യുംാതു ഇടങ്ങളിലെല്ലാം കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം നിങ്ങളെ പുതിയ ആൾക്കാരായാലും ചിലരെ കൃപാസനത്തിന്റെ ഈ ആരാധയിൽ പങ്കെടുക്കുന്നത് കൃപാസനത്തെ കുറിച്ച് അറിയുന്നതിന് നിങ്ങളെ ഈ ദിവസങ്ങൾ നടക്കുന്ന ഗ്ലോബൽ റോസറി ഗൂഗിൾ മീറ്റ് ശുശ്രൂഷ മാത്രം കണ്ടാൽ മതി എത്രയോ മനുഷ്യരാണ് ലോകത്തിൻ്റെ വ്യത്യസ്തങ്ങളായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് സാക്ഷ്യം പറയണത് കഴിഞ്ഞ ഒരു ദിവസം ഒരു സാക്ഷ്യം ഗൂഗിൾ മീറ്റിൽ വന്നത് ഒരു ചേച്ചിയുടെ ബ്രെയിൻ ട്യൂമർ അത്ഭുതകരമായി സുഖപ്പെട്ടതാണ് അവർ പറഞ്ഞത് ഇപ്പം ഞാനിതുപോലെ ഉടമ്പടി ആരാധനയിൽ പറഞ്ഞത് ഇതാണ് മക്കളെ രോഗമുള്ളവരെ രോഗമുള്ള ഇടത്ത് കൈവെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞു അപ്പോൾ ആ ശേഷി എന്നാ ചെയ്തത് അവിടെ ഉള്ളിൽ തലയിലുള്ളിൽ ട്യൂമറാണ് ഉടനെ അവരെ ആ സമയത്ത് ഈശോടെ നാമത്തിൽ കൈവച്ച് പ്രാർത്ഥിച്ചു അപ്പോൾ കീമോ തുക ചെയ്തിട്ട് സുഖപ്പെടാഞ്ഞിരുന്ന വേദന തല വേദനയുടെ രോഗമുള്ളതാണ് പക്ഷേ പിന്നീട് സ്കാൻ ചെയ്തപ്പോൾ ആ സിസ്റ്റം അവിടെ ഇല്ല അപ്പം നീ ഏത് ഭൂഖണ്ഡത്തിൽ താമസിച്ചിട്ട് ഒരു കാര്യമില്ല ഏത് എവിടെ ഒരു പ്രശ്നമില്ല എന്താ കാര്യം കർത്താവിൻ്റെ ചൈതന്യം അവിടെ ഉണ്ടാവും ഇപ്പൊ ഈ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ജീവനോടെ പ്രത്യക്ഷപ്പെട്ട തിരുവൽത്താറയിലാണ് അമ്മയുടെ മധ്യസ്ഥത്തിലാണ് ഈ ആരാധന നടക്കുന്നത് അച്ഛൻ പ്രാർത്ഥിക്കാൻ തുടങ്ങുന്നു എൻ്റെ മക്കളെ വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ടേയിരിക്കണം അപ്പാ സ്വർഗിയപ്പാ തിരുമുറം ഓരോ മക്കളുടെ ഇപ്പോഴത്തെ കൈവച്ച് പ്രാർത്ഥിക്കുന്ന ഓരോ മക്കളിലേക്കും അങ് വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നപ്പ കഥാവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവി അടിപ്പള്ള പോലെ വൈദ്യാഘാതം പോലെ സംബന്ധമായ രോഗങ്ങള് തലച്ചോറിലെ കുരുക്കള് സിസ്റ്റുകളെല്ലാം ഇപ്പോഴും നിർവീര്യമാകട്ടെ എന്റെ കർത്താവിന്റെ വലിയ ശക്തിയെ കർത്താവെ ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു അപ്പാ അഞ്ഞീപ്പു തന്നെ യേശുക്രി നാമത്തിലേ അങ്ങ് കൈ ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപിതാവേ അങ്ങനെ യേശു ക്രിസ്തു നാമത്തിൽ അപ്പോസ്വരന്മാരെ പോലെ നടപടി നാലേ മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നപ്പാ അങ്ങനെ കൈ ഉയർത്തണമേ

ശ്വകോശ രോഗികള് കരള രോഗികള് പങ്ക്രിയാസ് രോഗികള് ക്ഷയരോഗികള് നെന്തിന് കഞ്ചഷനുള്ള കൊറോണ രോഗികള് കൊറണ്ടൈനിൽ താമസിക്കുന്നവരെല്ലാം നെഞ്ചിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കർത്താവ് നിന്റെ വിശുദ്ധമായ രക്തത്താൽ മെഞ്ചു കരുതണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ ഈശോ അങ്ങനെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവെ കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന സ്ഥിരീകരണം ശബിക്കാൻ ആവശ്യമായ സാക്ഷ്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവ് മുപ്പത്തഞ്ചു വർഷത്തെ പൗരോഹിത്വത്തെ കർത്താവെ നീ അടയാളപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു ഈശോ കർത്താവ് ശ്വാസകോശ രോഗികളുടെ കഴികടമേ ഹൃദരോഗികളെ ഹൃദയത്തെ വിശുദ്ധമായ രക്ത കഴികടമേ കര രോഗികൾ മഹോൽ രോഗികള് രോഗികള് സൗഖ്യമാകട്ടെ ഇപ്പം നമ്മൾ ചെയ്യാൻ പ്രാർത്ഥിക്കാൻ പോകുന്നത് നടുവേനക്കാരിയാണ് നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കിഡ്നി രോഗികളും നടുവിന് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് പിന്നെ വസ്തി പ്രതിശദ്ധ വേദനയുള്ളവരെ ഇരിക്കാൻ പറ്റാത്ത ഇരുന്നാലും എഴുന്നേക്കാൻ പറ്റാത്തവരൊക്കെ മസ്യപ്രദേശത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് അതുപോലെ തന്നെ അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കുടൽ രോഗികൾ ആൾസർ രോഗികൾ പിശല രോഗികൾ പിശിയോടി രോഗികളെല്ലാം അടിവയറ്റിൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് മക്കളില്ലാത്തവരും അടിവച്ച് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ് കോൺസ്റ്റിപ്പേഷൻ ഉള്ളവർ കഴിഞ്ഞ ദിവസം ഒരു സക്ഷമുണ്ടായിരുന്നു പത്തൊമ്പത് വർഷം കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായതാണ് മലം പോകാതെ പലപ്പോഴും ബയറി തട്ടി പിടുത്തുകൊണ്ടിരിക്കുന്നൊരു വ്യക്തി അതായത് ഓൺലൈൻ ഉടമ്പടി ചെയ്ത് പത്തൊമ്പത് ദിവസത്തിനുള്ളിൽ അവർ പൂർണ്ണമായ സുഖപ്പെട്ടു ഓൺലൈൻ ഉടമ്പടി ചെയ്യാനുള്ള സൗകര്യമുണ്ട് അത് വെബ്സൈറ്റിൽ സെർച്ച് ചെയ്തിട്ട് അതിൻ്റെ ലിങ്കെടുത്ത് ഓൺലൈൻ ഉടമ്പടി ചെയ്യാവുന്നതാണ് ഇപ്പം നമ്മൾ ഉദര രോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ് കുടല് ചുരുങ്ങുന്നവരുണ്ട് കുടല് കുരുക്കുള്ളവരുണ്ട് അലസ രോഗികളുണ്ട് അലസ് അലസിസ് രോഗികളുണ്ട് പക്ഷെ നിങ്ങൾ കേൾക്കുമ്പോഴും അതില്ലാത്തവർക്ക് വലിയതായിട്ട് തോന്നത്തില്ല എപ്പോഴെങ്കിലും ഉണ്ടെങ്കിൽ മനുഷ്യന് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത നീറ്റലും കൂത്തലും വേദനയും ഉറക്കമില്ലായ്മയും ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത എന്തുമാത്രം വേദനയാണ് മനുഷ്യൻ അനുഭവിക്കുന്നത് ദയവായി എനിക്ക് രോഗം ഇല്ലെന്ന് വിചാരിച്ചുകൊണ്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കരുത് നിങ്ങൾക്ക് ആരോഗ്യമില്ലെങ്കിൽ ആരോഗ്യമുള്ളവർക്ക് സൗഖ്യപ്പെടാൻ വേണ്ടി നിങ്ങളുടെ ഉദരത്തിൽ കൈവച്ചുകൊണ്ട് യശുന്നാമത്തെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം രോഗികളെ കൈവച്ചുകൊണ്ട് പ്രാർത്ഥന തുടരുക കർത്താവേ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ കർത്താവേ കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കർത്താവി കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേകർത്താവി കിഡ്നിരോഗികളെ സ്പർശിക്കണം ഈശോ ഈശോ നിന്റെ നിർമ്മാണ ആണിപ്രധാന അത്ഭുതകരത്താൽ അങ്ങനെ കിഡ്നി രോഗികളെ സമർശിക്കണമേ കിഡ്നി കല്ലുകാരെ സമർശിക്കണ കർത്താവേസ് ഉന്നതമായ നാമത്തിലെ സഭയുടെ അധികാരത്തിൽ വേദനകളും ഈശോ ഇരുന്നിട്ട് എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥകളും സ്വാധീന കുറവുകളും ഉന്നതമായ കർത്താവ് എല്ലാവിധ നടുവേദങ്ങളും കിഡ്നി രോഗങ്ങളെ നാമത്തെ സൗഖ്യമാകട്ടെ ഉള്ളവരെ നമ്മൾ വാദരോഗികൾ കാലിലും ശരീരം ചുരുങ്ങി പൊട്ടുന്ന വിസർപ്പ സ്വർഗ രോഗികൾ അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഉള്ളിലൊക്കെ എല്ലാം സിസ്റ്റായിട്ടിരുന്നിട്ട് വല്ലാത്ത വേദന അനുഭവിക്കുന്നവരെ അസ്ഥി പൊടിയുന്ന രോഗികൾ അസ്ഥി ഉരുക്കമുള്ള രോഗികൾ ശരീരം മൊത്തം ചൂടാകുന്ന രോഗികളെ പ്രഷർ രോഗികൾ ഷുഗർ രോഗികളെ അവരെല്ലാം കർത്താനുപിദ്ധമായ രക്തത്താൽ കഴുകപ്പെടാൻ വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കേണ്ട സമയമാണ് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവി അപ്പാ സ്വർഗിയപ്പാ അങ്ങനേശ് ക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു അപ്പ സ്വർഗിയപ്പ നടപടിയിൽ നിന്ന് ആരെയുമ്പോൾ മുപ്പതിലൂടെ പ്രാർത്ഥിക്കുന്നു അങ്ങനെ പോന്നെ യേശുക്രിസ്തു നാമത്തിലെ അങ്ങനെ കൈ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ഓരോ രോഗികളെയും അപ്പ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിള്ളം കാൽ ഉച്ച വരെ യേശുക്രിസ്തു നാമത്തിലെ മാർഗരോഗങ്ങള് വ്യാധികള് സൗഖ്യമാകട്ടെ പരിശുദ്ധ പരമദിപാരുണ്യത്തിന് പരിശുദ്ധ പരമദിപാരുണ്യത്തിന് വിശ്വാസപൂർവം കൈകള് സ്വസ്തിക വെച്ചിട്ട് ശരീരം മുഴുവനും ഉച്ചവരെ കർത്താനം സ്ഥാപിച്ചുകൊണ്ട് അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കണേ വിശ്വാസപൂർവം കൈ സ്വസ്ഥിരൂപിച്ചിട്ട് ശരീരം മുഴുവൻ ഉള്ളങ്കാരം ഉച്ചവരെ പരിശുദ്ധ കുർബാന കേൾപ്പിച്ചുകൊണ്ട് സ്വസ്ഥമായി പ്രാർത്ഥിക്കുക ചേർന്ന് പ്രാർത്ഥിക്കുക ഏറ്റു പ്രാർത്ഥിക്കുക കർത്താവേ ഉള്ളങ്കുവരെ വിശുദ്ധരക്താ കഴുകണമേ ഉള്ളങ്കേ ഉള്ളേ വിശുദ്ധരഥത്താശുദ്ധ രക്ത എന്നെ കഴുകണമേക്ക് രോഗങ്ങള് അങ്ങനെ വിശുദ്ധരത് കഴുകപ്പെട്ടെടുട്ടെ അത്ഭുതകരമായി അങ്ങയുടെ വിശുദ്ധരത്വത്താൽ തൊക്കു രോഗങ്ങള് വാദരോഗങ്ങള് നാമത്തിൽ നാമത്തെ സൗഖ്യമാകട്ടെ കൊഴിയുന്നവര്ക്കള് ചൊറികള് ചിരങ്ങുകള് സൊറിയാസിസുകള് വരുന്നവരെ അങ്ങയുടെ വിശുദ്ധരത്വത്താൽ വിശുദ്ധരത്വ ശരീരത്തിലെ അസ്ഥികൾ ൂലം പല പല ശരീരത്തിലെ ഭംഗപങ്ങള് നാമത്തില് പല തരത്തിലുള്ള നടക്കാനും കിടക്കാനും ജോലി ചെയ്യാനും അവശ്യത അനുഭവിക്കുന്നവര് നാമത്തിലെ ഇരുന്നൊരു നടക്കട്ടെ മക്കളെ വിവാഹം ഒത്തു വരാത്തവരെ ചെയ്തോണ്ടിരിക്കുന്ന ജോലിക്ക് വേണ്ടത് വരുമാനം ഇല്ലാത്ത പേര് കടം കയറി അതിനുള്ള വരുമാന മാർഗങ്ങൾ ജോലി ഉണ്ടായിട്ട് വ്യവസായങ്ങൾ വ്യാപാരങ്ങളൊക്കെ ക്ഷയിച്ചു പോയവരെ വീടില്ലാത്തവരെ വിവാഹ ഒത്തു വരാത്തവർക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കാം മുപ്പത്തിനാല് വയസ്സുള്ള വിവാഹം ഒത്തു വരാത്തവർ പ്രത്യേകം ഇപ്പോഴും വിശ്വാസ പ്രമാണം ചെല്ലേണ്ടതാണ് മക്കളില്ലാത്തവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം ജോലി അകലങ്ങളിൽ ജോലി പെട്ടുപോയവര് അവിടെ ജോലി കിട്ടണമില്ല അവർ ലോക്ക്ഡൗണിലോ അവർക്ക് പുറത്തോട്ട് ഇറങ്ങാനും പറ്റണിയില്ല ജോലി അന്വേഷിക്കാനും പറ്റണിയില്ല അവർക്ക് അവർ ടെസ്റ്റ് എഴുതിയ ജോലി കിട്ടാത്തവരെ ടെസ്റ്റ് എഴുതിയിട്ടുണ്ട് പക്ഷെ ജോലി ഒന്നുമില്ലാതെ വിഷമിക്കുന്നവർ നാണം കെട്ട് ജീവിക്കുന്നവരുണ്ട് കാര്യം ജോലി ഇല്ലാത്തതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ അവതാരത ജീവിച്ചിട്ട് അവരുടെ മുഖം മതയും ഇപ്പം വെളുത്ത ചോറും കറുത്ത മുഖം എന്ന് പറഞ്ഞ പോലെയൊക്കെ മാനസികീഠം അനുഭവിക്കുന്നവരെ പ്രത്യേകം ഓർപ്പിച്ച് പ്രാർത്ഥിക്കുക നിങ്ങൾ സാക്ഷ്യം പറയണം ഇത് എന്താ വെച്ചാൽ ഇത് കർത്താവ് കാണിച്ചു തരുന്ന ഒരു പ്രാർത്ഥനയാണ് അങ്ങനെയുള്ളവരുടെ എല്ലാം ഉള്ള നൊന്ത വേദനിക്കണ എല്ലാം പരിശുദ്ധ അമ്മ കാണുന്നുണ്ട് ഈശോ അവൻ്റെ മേൽ അവൻ്റെ മേലും കർത്താവ് കൈകൾ വെക്കും ഒരു കാലത്ത് അവർക്ക് ഇരുപത്തിനാല് ദിവസത്തിനുള്ളിൽ അവർക്ക് സാക്ഷ്യം പറയാൻ കഴിയും കർത്താവെ നീ കാണിച്ചു തരുന്ന എല്ലാ വിഷയങ്ങളുടെ മേലും കർത്താവ് നീ വലിയ സന്ദിപ്പും കാരുണ്യം കാണിക്കുന്നതിന് നന്ദി പറയുന്നു കർത്താവേ ഈശോ മരിച്ചു കുടുംബത്തിൽ മരിച്ചു പോയവരുടെ പേരിൽ വേദനിക്കുന്നവരുണ്ട് അവരുണ്ടായിരുന്നെങ്കിൽ ഈ ഗതി ഉണ്ടാകത്തില്ലെന്ന് വിചാരിച്ചുകൊണ്ട് സങ്കടപ്പെട്ട് നിസ്സഹായ കഴിയുന്നവരുണ്ട് അവരെ മരിച്ചു പോയതിൻ്റെ പേര് സന്ദിപ്പും സന്ദിപ്പ് പോയതിൻ്റെ പേര് മറ്റുള്ളവർ മേക്കെട്ട് കയറുന്നവരുണ്ട് അവരെല്ലാം കർത്താവ് കാണിച്ചു തരുന്നുണ്ട് അവർക്കെല്ലാം അവരെല്ലാം നീ അവിടെ വേദന നീ ഏതെടുക്കുന്നത് നന്ദി പറയുന്നു കർത്താവേ ജോലിയില്ലാത്തവരെ വീടില്ലാത്തവർ വിവാഹം ഒത്തുപെടാത്തവർ മക്കളില്ലാത്തവർ കർത്താവേ കർത്താവ് ഐ എൽ ടി എസ് പോലെയുള്ള നൈപുണ്യ പരീക്ഷകൾ ഓറ്റി പോലെയുള്ള പരീക്ഷകൾ എഴുതിരിക്കുന്നവരെ എഴുതിയിട്ട് തെറ്റിപ്പോ തെറ്റിപ്പോയവരെ അതിന് വല്ലതും വേദന അനുഭവിക്കുന്നവരെ റിസൾട്ടിലെ ആശങ്കയോടെ കത്തി ഈശോ എല്ലാവെ അങ്ങ് സ്പർശിക്കണമേ പലതരത്തിലുള്ള യോഗ്യതാ പരീക്ഷകളെ നീറ്റ് പരീക്ഷ എഴുതിട്ടുള്ളവരെ പ്രതീക്ഷിക്കുന്നവരെ എല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവ് അങ്ങ് സ്പർശിക്കുന്ന കർത്താവ് ഉന്നതമായി നാമത്തിലെത്തി കൃഷി അടയാളത്തില് ഈശ്വര നാമത്തിൽ അനുഗ്രഹിക്കപ്പെടണ്ടേ എന്റെ മക്കളും മൗനമായി പ്രാർത്ഥിക്കേണ്ട സമയമാണിത് ആരാധനയുടെ ആശീർവാദം മേടിക്കാൻ പോകുന്ന സമയമാണ് അച്ഛൻ ഏതെങ്കിലും വിഷയം വിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബജീവിതമായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് വിഷയം മറന്നു മറന്നുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പ്രാർത്ഥിക്കുക നമ്മുടെ എല്ലാ ജീവിത ദൈവങ്ങളെയും ശ്രദ്ധിച്ചുകൊണ്ട് ശരിസ് നമിച്ച് യേശുഡ് ആരാധന ആരാധിക്കുന്ന മഹത്വപ്പെടുത്തുന്ന കണ്ടിഷ്ണേ